നമസ്കാരം. malayalam ത്തിന്റെ സ്വന്തം navya nairരെ ഇഷ്ടമില്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ? നിരവധി ആരാധകരാണ് ഇന്ന് നടിക്കുള്ളത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച രീതിയിൽ നൃത്തത്തിലും മറ്റും ശോഭിച്ച കുട്ടിയാണ് ഇഷ്ടമെന്ന സിനിമയിൽ ദിലീപ് ചിത്രത്തിലൂടെ ആദ്യം malayalam സിനിമയിലേക്ക് കാലെടുത്തു വെച്ചത്. വലിയ രീതിയിൽ ഈ ചിത്രം ഹിറ്റാവുകയും നവ്യയുടെ വേഷം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് എക്കാലവും മലയാളി പ്രേക്ഷകർ ഓർക്കുന്ന നന്ദനം പോലെയുള്ള ചിത്രങ്ങൾ നവ്യ നായർക്ക് ലഭിക്കുന്നത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായകൻ പൃഥ്വിരാജ് സുകുമാരനായിരുന്നു. അവിടെ നിന്ന് പിന്നെ താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങൾ നവ്യ നായരുടെ പേരിനൊപ്പമുണ്ട്. malayalam ത്തിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്ക് ഒപ്പവും നവ്യ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാഹശേഷം സിനിമയിൽ നിന്ന് ചെറിയൊരു ഇടവേള എടുത്ത ശേഷം താരം വീണ്ടും സജീവമായി ഇപ്പോൾ ചലച്ചിത്ര രംഗത്തുണ്ട്. ഒരുത്തി പോലെയുള്ള കലാമൂല്യമുള്ള ചിത്രങ്ങളും നവ്യയുടെ തിരിച്ചുവരവിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു പൊതുപരിപാടിയിൽ വെച്ച് നവ്യ നടത്തിയ പ്രസംഗമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട സംഭവമാണ് നവ്യ പറഞ്ഞത്. ഞാൻ പണ്ട് ഇതേ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. അപ്പൻഡിസൈറ്റിസ് ആയിട്ടായിരുന്നു വന്നത്. അന്ന് ഞാൻ പേഷ്യന്റ് ആയിരുന്നു. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ സംശയത്തോടെ അതെ അതെ എന്ന് പറഞ്ഞു. എനിക്ക് സൂചി കണ്ടാൽ പോലും തല കറങ്ങി വീഴുന്ന സ്വഭാവമായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര വേദനയായിട്ടെത്തി. എറണാകുളത്തെ സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. കീ ഹോൾ സർജറിയിൽ വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. സർജറി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് ഞാൻ ചോദിച്ചതും. വെറും ആന്റിബയോട്ടിക് മാത്രം മതിയെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഡോക്ടർ പേടിക്കണ്ട എന്നൊക്കെ എന്നോട് തിരിച്ചു പറഞ്ഞു. എനിക്ക് ബി പി ഒക്കെ ലോ ആയിരുന്നു. പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലി. അടുത്ത റൂമിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്താൽ ഓക്കെ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നേഴ്സ് വന്ന് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എന്ത് മരുന്നാണ്, എന്ത് ഇഞ്ചക്ഷൻ ആണെന്നൊക്കെ. ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ നേഴ്സ് ഇത് അനസ്തേഷ്യയാണെന്ന് പറഞ്ഞപ്പോഴേക്കും എന്റെ ബോധം പോയി. ഞാൻ ഔട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ കണ്ണു തുറക്കുന്നത് എന്റെ സർജറി കഴിഞ്ഞിട്ടാണ്. അങ്ങനെ എന്നെ ഡോക്ടർ ചതിച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ചത് അതാണ്. പക്ഷേ ഡോക്ടർ അങ്ങനെ അന്ന് ചതിച്ചത് കൊണ്ടാണ് പതിനാല് വർഷത്തിന് ശേഷവും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആരോഗ്യവതിയായി നിൽക്കുന്നത്. വളരെ രസകരമായിട്ടാണ് നവ്യ ഇതൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നവ്യ നായരുടെ ഈ പ്രസംഗം നിമിഷങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് തരംഗമായി മാറി. എത്ര വേദനകളുണ്ടെങ്കിലും ചിരിച്ചു നിൽക്കുന്ന നവ്യ നായരെ ഇനിയും പ്രേക്ഷകർ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും.